ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ജഡായുവിൻ്റെ സഹായം ആവശ്യമുള്ളപ്പോൾ അറിഞ്ഞ് ചെയ്താൽ മതിയെന്ന് രാമൻ പറഞ്ഞപ്പോൾ ജഡായു തൊഴുത് യാത്ര പറഞ്ഞ് പോയി. അതിനുശേഷം രഘുനാഥനും പത്നിയും അനുജനും പുണ്യനദിയായ ഗോദാവരിയിൽ ഇറങ്ങി സ്നാനം ചെയ്ത് തർപ്പണാദി പിതൃകർമ്മങ്ങളെല്ലാം യഥാവിധി നിർവഹിച്ചു. അതിനുശേഷം അവര് തെക്കേക്കരയിലുള്ള പഞ്ചവടിയിൽ പ്രവേശിച്ചു. പഞ്ചവടി എന്ന പേര് വന്നത് ഇപ്രകാരമാണ്. 5 വലിയ വടവൃക്ഷങ്ങൾ ഒരേ വലിപ്പത്തിലും രൂപത്തിലും ശാഖോപശാഖകൾ നീട്ടി പന്തലിച്ച് ഒരു വൃത്തരേഖയിലെന്ന പോലെ അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് പഞ്ചവടി എന്ന പേര് ആ സ്ഥലത്തിന് സിദ്ധിച്ചത്. അതിൻ്റെ ഉത്ഭവ കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഗർവിഷ്ഠന്മാരും മതാന്ധന്മാരുമായ 5 ഗന്ധർവ യുവാക്കള് ആ അടവിയിൽ അപ്രതീക്ഷിതനായി എത്തിയ അഗസ്ത്യ മഹർഷിയെ എങ്ങോട്ടും പോകാൻ അനുവദിക്കാതെ ചുറ്റും വളഞ്ഞ് തടഞ്ഞു നിർത്തി. രോഷാകുലനായി തീർന്ന മുനി അവർ 5 വടവൃക്ഷങ്ങളായി തീരട്ടെ എന്ന് ശപിച്ചു. ശാപഫലമായി അവർ 5 വലിയ പേരാൽ മരങ്ങളായി രൂപം പ്രാപിച്ചു. അപ്പോ തങ്ങളുടെ അവിവേകം പുറത്ത് ശാപമോചനം അരുളണമെന്ന് അവരപേക്ഷിച്ചപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് സൂര്യവംശമണിദീപമായ ശ്രീരാമചന്ദ്രൻ പത്നിയോടും അനുജനോടും കൂടി ഇവിടെ വന്ന് പർണശാല നിർമ്മിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന് അരുളി ചെയ്തു. അപ്പോ രാമഭക്തനായ അഗസ്ത്യൻ ദാശരഥിയെ പഞ്ചവടിയിലേക്ക് അയച്ചതും ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം എന്ന് നമുക്ക് കരുതാം. ആ 5 വടവൃക്ഷങ്ങളുടെ നടുവിലാണ് പർണശാല നിർമ്മിക്കുവാൻ രാമൻ സുമിത്രാത്മജനോട് ആജ്ഞാപിച്ചത്. അപ്പോൾ അതിനായിട്ടൊരു വലിയ തൂണിനു വേണ്ടി ലക്ഷ്മണൻ സമീപത്ത് കണ്ട ഒരു നീണ്ട കരിമരം വെട്ടിമുറിച്ച് താഴെയിട്ടു. അത്ഭുതമെന്നേ പറയേണ്ടൂ, തടി താഴെ വീണ ഉടനെ അത് അപ്രത്യക്ഷമായി. ആ സ്ഥാനത്ത് ഒരു രാക്ഷസ യുവാവിന്റെ മൃതഗാത്രം വെട്ടേറ്റ് തലയറ്റ മാതിരി കാണപ്പെട്ടു. ആ ജഡം ആരുടേതാണെന്നും എങ്ങനെ സംഭവിച്ചു എന്നും രാമഭദ്രന്റെ അകമലരിൽ ജ്ഞാനോദയമുണ്ടായി.
ശ്രീരാമൻ പറഞ്ഞു, ഇവൻ വധിക്കപ്പെടേണ്ടവൻ തന്നെയാണ്. രാവണ ഭഗിനിയായ ശൂർപ്പണഖയുടെ പുത്രൻ ശംഭുകുമാരനാണിവൻ. ഇവിടെ ഇവൻ മൃത്യുഞ്ജയനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാദൃശ്ചികമായി മൈഥിലിയെ അവൻ ദൂരെ വെച്ചേ കണ്ടു. അപ്പോൾ ദുർവികാര പ്രേരിതനായി തക്കം കിട്ടുമ്പോൾ സീതയുമായി സമ്പർക്കം പുലർത്താൻ വേണ്ടി അവൻ തന്റെ രാക്ഷസ മായാജാലം ഉപയോഗിച്ച് ഇങ്ങനെയൊരു മരത്തിന്റെ ആകൃതി പൂണ്ട് നിന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയൊരു പർണശാല നിർമ്മിച്ചു. അവരവിടെ വസിക്കാനും തുടങ്ങി. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി അനുദിനം ലക്ഷ്മണൻ അടവിയിൽ സഞ്ചരിച്ച് മധുര ഫലമൂലാദികളൊക്കെ ശേഖരിച്ചു കൊണ്ടുവരും. രാത്രിയിൽ ആയുധപാണിയായി ഉറക്കമിളച്ച് അവിടെ കവാടദ്വാരത്തിൽ കാവലും നിൽക്കും. അങ്ങനെ പ്രാതകാലത്ത് സീതയെ മധ്യത്തിലാക്കി മൂവരും കൂടി ഗൗതമിയിൽ സ്നാനവും അർഘ്യപൂജകളും കഴിച്ച ശേഷം തിരിച്ചു വരുമ്പോൾ സൗമിത്രി ആവശ്യമുള്ള ജലവും സംഭരിച്ചു കൊണ്ടുവരും. അങ്ങനെ പഞ്ചവടിയിലെ ആ താമസത്തിനിടയിൽ ഒറ്റയായും കൂട്ടമായും രാക്ഷസന്മാർ വന്ന് അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ അവരെല്ലാം ലക്ഷ്മണ ബാണമേറ്റ് കാലപുരിയെ പ്രാപിച്ചു. ഇതിനിടയിൽ മാമുനികളും ശിഷ്യന്മാരുമെല്ലാം ദിവസേന എന്ന വണ്ണം വന്ന് ഇവരെ സന്ദർശിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ പഞ്ചവടിയിൽ ചഞ്ചലമിഴിയായ ജാനകിയോടും അചഞ്ചല ചിത്തനായ അനുജനോടും കൂടി അഞ്ജനവർണ്ണനായ രാമചന്ദ്രൻ തന്റെ വനവാസ സമാപനത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. ചിത്രകൂടത്തിലെ ഹ്രസ്വകാലവാസവും പഞ്ചവടിയിലെ ദീർഘകാല നിവാസവും ഉൾപ്പെടെ 13 സംവത്സരങ്ങൾ തള്ളി നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വനവാസ പൂർത്തിക്ക് ഒരു വർഷം മാത്രമേ വേണ്ടൂ. ആ ഒരു വർഷം രാമായണത്തിലെ ഏറ്റവും സംഭവ ബഹുലമായ കാലഘട്ടമാണ്. ദണ്ഡകാരണ്യത്തിലെ രാക്ഷസ സങ്കേതമായ ജനസ്ഥാനത്തില് ഖരദൂഷണന്റെയും ത്രിശിരസുകളുടെയും കൂടെയാണ് രാവണ ഭഗിനിയായ ശൂർപ്പണഖ അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാഗലോകത്തില് ഒരു യുദ്ധത്തില് അവളുടെ ഭർത്താവായ വിദ്യുജ്ജിഹ്വാൻ നിഹനിക്കപ്പെട്ടതുകൊണ്ട് ഭഗിനിയുടെ സങ്കടം കണ്ട് അവൾക്ക് ഇഷ്ടമുള്ള പുരുഷനെ വരിച്ചുകൊള്ളാൻ അനുമതിയും നൽകി അവളെ തന്റെ വംശ സഹോദരന്മാരായ ഈ ഖരദൂഷണന്റെയൊക്കെ കൂടെ അവരുടെ സങ്കേതമായ ദണ്ഡകവനത്തിലേക്ക് ദശകണ്ഠൻ അയച്ചിരിക്കുകയാണ് ഈ ശൂർപ്പണഖയെ. നിത്യവും പുരുഷന്മാരെ തേടി നടക്കലായിരുന്നു അവളുടെ പ്രധാന ജോലി.
ആ ഇടയ്ക്കാണ് പഞ്ചവടിയിൽ സുന്ദരന്മാരായ രണ്ട് യുവമുനികൾ പർണശാല കെട്ടി താമസിക്കുന്നുണ്ടെന്നുള്ള വിവരം അവൾ അറിഞ്ഞത്. അങ്ങനെ ആ സുന്ദരന്മാരായ യുവാക്കളെ കാണാനായിട്ട് അവൾ ഒരു ദിവസം ജനസ്ഥാനത്ത് നിന്നും ഇറങ്ങിത്തിരിച്ചു. ശൂർപ്പണഖ വരുമ്പോൾ ശ്രീരാമൻ ആശ്രമത്തിന്റെ പുറത്തായി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മണൻ ധനുർബാണങ്ങളും ധരിച്ച് അടുത്ത് തന്നെ നിൽപ്പും ഉണ്ടായിരുന്നു. ഈ സമയം സീതാദേവി ആശ്രമത്തിനകത്തായിരുന്നു. അങ്ങനെ ശൂർപ്പണഖ മന്ദാകിനി തീരത്ത് വന്നു വന്നുകൊണ്ട് ഇങ്ങനെ രാമനെ അകപ്പാടെ ഒന്ന് അവലോകനം ചെയ്തു നോക്കി. അത് കഴിഞ്ഞപ്പോഴവള് തൻ്റെ കരാള രൂപം വെടിഞ്ഞിട്ട് ലാവണ്യവതിയായ ഒരു മോഹിനിയുടെ വേഷം അവലംബിച്ചു. രാമന്റെ അരികിലെത്തിയ അവൾ ചോദിച്ചു, അങ്ങ് ആരാണ്? ആരുടെ പുത്രനാണ്? ഈ വനത്തിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ എന്താണ് കാരണം? ഈ ചെറുപ്പത്തില് ഇങ്ങനെ ജടാവൽക്കലങ്ങൾ ധരിച്ച് താപസവേഷം പൂണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. രാമചന്ദ്രൻ ഒന്ന് മന്ദഹസിച്ചു. ആ മന്ദഹാസത്തിന്റെ പ്രകാശം ആ കാമാന്ധയുടെ അന്തരംഗത്തില് ഒരു മിന്നൽ പിണറിന്റെ പ്രതീതിയാണ് ഉളവാക്കിയത്. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങയുടെ പരമാർത്ഥം പറയാൻ മടിയാണെങ്കിൽ എൻ്റെ പരമാർത്ഥം ഞാൻ പറയാം. ബ്രഹ്മഗോത്രത്തിൽ ജനിച്ചവളും വിശ്രവസിന്റെ പുത്രിയും ദിക്പാലകനായ കുബേരന്റെ ഇളയ സഹോദരിയുമാണ് ഞാൻ. അതിനു പുറമെ ത്രിലോക ജേതാവും രാക്ഷസേശ്വരനുമായ രാവണ ചക്രവർത്തിയുടെ കനിഷ്ഠ സഹോദരിയുമാണ്. കാമരൂപിണി എന്നാണ് എൻ്റെ പേര്. ആകൃതിക്കൊത്ത പേര് തന്നെയാണത്. അങ്ങേക്ക് എന്തു തോന്നുന്നു? എനിക്ക് ഭർത്താവില്ല, ഞാനൊരു കന്യകയാണ്. പല രാജകുമാരന്മാരും എന്നെ പാണിഗ്രഹണം ചെയ്യണമെന്നുള്ള മോഹത്തോടെ എൻ്റെ പിറകെ നടക്കുന്നുണ്ട്. പക്ഷെ അവരിൽ ആരിലും എനിക്ക് പ്രേമമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ ആരെയും വരിച്ചില്ല. എനിക്ക് അനുരൂപനായ ഒരു ഭർത്താവിനെ തേടി നടക്കുകയാണ് എന്ന് പറഞ്ഞു. തങ്ങൾ ആരാണെന്ന് രാമചന്ദ്രൻ അവളോട് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഞങ്ങളിങ്ങനെ സന്യാസം സ്വീകരിച്ച് വനവാസം ചെയ്യുന്നു എന്ന് മാത്രം പല കാടുകളിലും ഇങ്ങനെ സഞ്ചരിച്ചതിന് ശേഷമാണ് ഈ ദണ്ഡകാരണ്യത്തിൽ വന്നതെന്ന് പറഞ്ഞു. രാമൻ ചോദിച്ചു, എന്നെക്കൊണ്ട് എന്തുപകാരമാണ് ഭവതിക്ക് വേണ്ടത്? അവൾ പറഞ്ഞു, അങ്ങ് എന്നെ പരിഗ്രഹിച്ച് എൻ്റെ ഭർത്താവായി എന്നോട് കൂടി പോരണം. അതുമൂലം അങ്ങേക്ക് പല നന്മകളും സിദ്ധിക്കും. അവൾ അവളുടെ കുടുംബത്തെക്കുറിച്ചും കുടുംബക്കാരെക്കുറിച്ചുമെല്ലാം ഒരുപാട് നന്മകളും എല്ലാം പറഞ്ഞു. അപ്പൊ ആ കുടുംബത്തിലേക്ക് വന്നാല് അങ്ങേക്ക് ത്രിലോകമാന്യനായി സുഖമായിട്ട് ജീവിക്കാം. അതുകൊണ്ട് എൻ്റെ കൂടെ പോരൂ. ഞാനാണെങ്കിൽ പുലസ്ത്യന്റെ പൗത്രിയുമാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ബ്രഹ്മപുത്രനായ പുലസ്ത്യന്റെ പൗത്രിയാണ് ഞാൻ, അങ്ങനെ ഒരു മഹത്വം കൂടി എനിക്കുണ്ട് എന്ന് പറയുകയാണ്. രാമൻ പറഞ്ഞു, എനിക്ക് ഭവതിയുടെ ഭർതൃസ്ഥാനം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കൊരു പത്നിയുണ്ട്, അവള് ആശ്രമത്തിനകത്തുണ്ട്, അവളെ പരിത്യജിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ എൻ്റെ അനുജൻ ലക്ഷ്മണനാണെങ്കിൽ അവൻ ഏകനാണ്, കാഴ്ചയിലും സുന്ദരനാണ്, നിങ്ങൾ തമ്മിൽ എല്ലാം കൊണ്ടും യോജിക്കും. അപ്പോൾ അവൻ്റെ അടുത്ത് പറയൂ, അവൻ സമ്മതിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രാമന്റെ നിർദ്ദേശം അനുസരിച്ച് ശൂർപ്പണഖ സൗമിത്രിയുടെ സന്നിധിയിൽ ചെന്ന് തന്നെ പത്നിയായി പരിഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ലക്ഷ്മണൻ പറയുകയാണ്, ശ്രീരാമഭദ്രന്റെ ഒരു വിനീതദാസനാണ് ഞാൻ, മഹാഭാഗ്യവതിയും ശ്രേഷ്ഠയുമായ ഭവതി അങ്ങനെ ഒരു ദാസന്റെ ഭാര്യയായി തീരാനുള്ളവളാണോ? അതുകൊണ്ട് എല്ലാം കൊണ്ടും ഭവതിക്ക് യോജിച്ചത് ശ്രീരാമചന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് വീണ്ടും അപേക്ഷിക്കൂ, അദ്ദേഹം സ്വീകരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ രാമഭദ്രന്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുന്നില്ല. ലക്ഷ്മണന്റെ അടുത്തേക്ക് ചെല്ലൂ, അവൻ സമ്മതിക്കും, അവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവള് ശ്രീരാമചന്ദ്രന്റെയും ലക്ഷ്മണന്റെയും അടുത്തായി മാറി മാറി വിവാഹ അഭ്യർത്ഥനയുമായിട്ട് നടക്കുകയാണ്. അവസാനം ഒരു തരത്തിലും തൻ്റെ ഒരു ന്യായവാദങ്ങൾ കൊണ്ട് ഒരു ഫലവുമില്ലെന്ന് കണ്ടപ്പോൾ അവൾക്ക് പെട്ടെന്ന് വല്ലാത്ത ആശാഭംഗവും എല്ലാ നിരാശയും ഒക്കെ തോന്നി. അവളൊരു രോഷാകുലയായി തീർന്ന്. അപ്പോൾ ഈ ലളിത മോഹിനിവേഷം ഉപേക്ഷിച്ച തൻ്റെ സ്വന്തം രൂപം സ്വീകരിച്ചു. അതിഭയങ്കരമായൊരു കരാള രൂപമായിരുന്നു അത്. അപ്പോൾ സീതയെ ശൂർപ്പണഖ കണ്ടു. ഇവൾ മൂലമാണ് രാമൻ തന്നെ സ്വീകരിക്കാത്തത്. അപ്പോൾ അതിനുള്ള വലിയൊരു വൈരാഗ്യമായി പോയി സീതയോട്. ഈ വിധമൊരു ഭുവനൈക മോഹിനിയെ തൻ്റെ സഹോദരനോട് കാഴ്ചവെച്ചാൽ തന്നോട് കൂടുതൽ പ്രീതി തോന്നുമെന്നൊക്കെ വിശ്വാസത്തോടു കൂടി അവള് സീതാദേവിയെ ബലമായിട്ട് എടുത്തു കൊണ്ടുപോകാനായിട്ട് ആശ്രമത്തിന്റെ ഭാഗത്തേക്ക് ചാടിക്കടക്കാൻ ഭാവിച്ചു. അപ്പോൾ രാമൻ മുമ്പോട്ട് വന്ന് തടഞ്ഞു. ഈ സമയം ലക്ഷ്മണൻ കുതിച്ചു ചാടി അടുത്ത് വന്ന് ഖഡ്ഗത്താല് അവളുടെ ശ്രവണ നാസികാ കുജങ്ങൾ ഛേദിച്ചു കളഞ്ഞു. ചോരയും ഒലിപ്പിച്ച് എട്ടു നാടും പൊട്ടുമാറ് അലറിക്കൊണ്ട് ആ രാക്ഷസി പ്രാണവേദനയോടെ കാട്ടിനുള്ളിലേക്ക് ഓടിമറഞ്ഞു. അപ്പോൾ രാവണാഗമനത്തിന്റെ നാന്ദിയാണ് നാം ഇപ്പോൾ കണ്ടത്. ഇതേ തുടർന്ന് ഇനി പല രാക്ഷസന്മാരും പ്രത്യക്ഷപ്പെട്ടെന്ന് വരും, നാം സൂക്ഷിച്ചിരിക്കണമെന്ന് രാമൻ അനുജനോടായിട്ട് അരുളി ചെയ്തു. രാമൻ പുഞ്ചിരിച്ചുകൊണ്ട് സീതയെ നോക്കി പറഞ്ഞു, മൈഥിലി, സൂക്ഷിച്ചുകൊള്ളൂ, അണിയറ വിട്ട് നാം രംഗത്ത് പ്രവേശിക്കാറായി. സീത പറഞ്ഞു, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും ആ മുഹൂർത്തം കാത്തിരിക്കുന്നത്. ശൂർപ്പണഖ ഖരന്റെ മുമ്പിൽ ചെന്ന് നെഞ്ചത്തടിച്ച് മുറവിളി കൂട്ടി തളർന്ന് താഴെ വീണു. അപ്പോൾ ഖരൻ ചോദിച്ചു, ആരാണ് നിന്നോട് ഈ ഇത്രയും വലിയ അപരാധം ചെയ്തത്? അവനെ വേഗം പറയൂ, അവനെ ഞാൻ ഉടൻ തന്നെ കൊല്ലുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശൂർപ്പണഖ പറഞ്ഞു, അയോധ്യാധിപനായ ദശരഥന്റെ രണ്ട് പുത്രന്മാര് രാമനെന്നും ലക്ഷ്മണനെന്നുമാണ് അവരുടെ പേരുകള്. നമ്മുടെ പഞ്ചവടിയിൽ വന്ന് കുറേ കാലമായിട്ട് താമസിക്കുന്നു. കൂടെ സുന്ദരിയായ ഒരു പെണ്ണുമുണ്ട്, അവളുടെ പേര് സീത എന്നാണ്. എൻ്റെ മകൻ ശംഭുകുമാരൻ അവിടെ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ കാണാനായിട്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ അവനെ അവിടെ കാണുന്നുമില്ല, ഈ ദുഷ്ടന്മാര് അവനെയും കൊന്നിരിക്കും. ആ വിവരം ചോദിക്കാനായി ഞാൻ അവരുടെ പർണശാലയിൽ ചെന്നപ്പോൾ ജ്യേഷ്ഠനായ രാമന്റെ നിർദ്ദേശപ്രകാരം അനുജനായ ലക്ഷ്മണൻ ഓടി വന്ന് വാളുകൊണ്ട് തന്നെ ഇപ്രകാരം വെട്ടിമുറിച്ചു എന്നാണ് അവിടെ ചെന്ന് പറഞ്ഞത്. വളരെയധികം ദേഷ്യത്തോടു കൂടി ഖരൻ തൻ്റെ 14 പ്രധാന സേനാപതികളെ വിളിച്ച് ആജ്ഞാപിച്ചു, നിങ്ങൾ ഇവളുടെ കൂടെ പോയി ഇവൾ കാണിച്ചു തരുന്ന രണ്ട് മനുഷ്യാധമന്മാരെ വധിച്ച് അവരുടെ ചോരയും മാംസവും ഇവൾക്ക് തൃപ്തിയാവോളം കൊടുക്കണം, തലകൾ ഇവിടെ കൊണ്ടുവരികയും വേണമെന്ന് പറഞ്ഞ് അവരെ അങ്ങനെ പറഞ്ഞു വിട്ടു. അവരങ്ങനെ രാമന്റെ ആശ്രമത്തിന് സമീപത്തെത്തി. അവിടെ വലിയൊരു യുദ്ധമാണ് നടന്നത്. ആ യുദ്ധത്തില് രാമബാണങ്ങളേറ്റ് 14 മല്ലന്മാരും ചത്തു. അത് കേട്ട് ക്രുദ്ധനായ ഖരൻ 14,000 അംഗസംഖ്യയുള്ള തന്റെ വൻ പടയോടും ദൂഷണൻ, ത്രിശിരസ് എന്ന പോർ വീര സഹോദരന്മാരോടും കൂടി രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. ആർത്തു വിളിച്ചുകൊണ്ടുള്ള അവരുടെ ഘോഷയാത്ര ഘോര നിധ്വാനം ഗഗനവീഥിയിൽ മുഴങ്ങി. ദിഗന്ധങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് പൊടിപടലങ്ങളും എല്ലാമായിട്ട് അവരുടെ പൊടിപടലങ്ങൾ കാരണം സൂര്യനെ പോലും കാണാൻ പാടില്ലാതെയായി. ഈ ഉഗ്രശബ്ദവും ബഹളവും എല്ലാം കേട്ട് രഘുപതി അനുജനോട് പറഞ്ഞു, കുമാര, നമ്മോട് യുദ്ധത്തിന് ഒരു വലിയ രാക്ഷസ പട വരുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണ് ആ കേൾക്കുന്ന ബ്രഹ്മാണ്ടം നടുങ്ങുന്ന കോലാഹലം. നീ ഒരു കാര്യം ചെയ്യ്, സീതയെ ആ കാണുന്ന വൃക്ഷാവൃതമായ ഗുഹയിലാക്കി അവളെയും കാത്തുകൊണ്ട് ഗഹ്വരദ്വാരത്തിൽ നിന്നുകൊള്ളുക. ഒട്ടും ഭയപ്പെടേണ്ട. എത്രയായിരം പടയാളികളും പടനായകരും ഉണ്ടെങ്കിലും അവരോട് എതിർക്കാൻ ഞാൻ ഒരാൾ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഞാനും കൂടി ജ്യേഷ്ഠനെ സഹായിക്കാം. അപ്പോൾ രാമൻ പറഞ്ഞു, വേണ്ട ലക്ഷ്മണ, അതിന് മാത്രമുള്ള സമരമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സീതാദേവിയെ ആ ഗുഹയിൽ കൊണ്ടുചെന്നാക്കിയിട്ട് പുറത്ത് ആരും കാണാത്ത വിധത്തില് സുമിത്രാത്മജൻ അവിടെ കാവലും നിന്നു. അപ്പോഴത്തേക്ക് ആർത്ത് തിമിർത്തുകൊണ്ട് നക്തഞ്ചര പടയും ഇങ്ങ് അടുത്തെത്തി. പിന്നെ നടന്ന ഘോര സമരം ആരാലും വർണ്ണിക്കാൻ സാധ്യമല്ല. ഓരോ പടയാളിയുടെയും മുമ്പിൽ ഓരോ രാമൻ നിൽക്കുന്നത് പോലെ തോന്നപ്പെട്ടു. വൃക്ഷങ്ങൾ, പാറകൾ മുതലായവ രാക്ഷസന്മാർ രഘുപതിയുടെ നേർക്ക് എടുത്തെറിഞ്ഞു. അവയെല്ലാം അപ്പോഴപ്പോൾ ഖണ്ഡിച്ചുകൊണ്ടും തടുത്തുകൊണ്ടും രാമൻ ഇടവിടാതെ വിഹിജജാലങ്ങൾ പൊഴിച്ചുകൊണ്ടിരുന്നു. രാമധനുസായ കോദണ്ഡത്തിലെ മണികൾ 3 നാഴിക നേരം തുടർച്ചയായി മുഴങ്ങി. ആ 3 നാഴിക നേരം കൊണ്ട് ഖരന്റെ 14,000 ഭടജനങ്ങളും കാലപുരി പ്രാപിച്ചു. ഖരനും അവരജന്മാരായ ദൂഷണനും ത്രിശിരസും മാത്രം അവശേഷിച്ചു. ദൂഷണൻ വലിയൊരു ഇരുമ്പുലക്കയുമായി രാമചന്ദ്രന്റെ നേർക്കു വന്നു. രഘുപതി ഒരു അസ്ത്രം കൊണ്ട് ആ നിശാചരന്റെ കൈ മുറിച്ച് ഇരുമ്പുലക്ക ദൂരെ തെറിപ്പിച്ചു കളഞ്ഞു. പിന്നീട് ആ ഉലക്ക കൊണ്ട് തന്നെ അവന്റെ തലയും തല്ലിയുടച്ച് അവനെയും അന്തകപുരിയിലേക്ക് അയച്ചു. ദൂഷണൻ മൃതിയടഞ്ഞത് കണ്ട് ത്രിശിരസ് മുമ്പോട്ട് അലറിക്കൊണ്ടെടുത്ത് 3 മോഹാസ്ത്രങ്ങൾ അവൻ മായാമയന്റെ മാറിടം ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടു. ആ 3 ബാണങ്ങളെയും ഭസ്മമാക്കിക്കൊണ്ട് 100 അമ്പുകൾ ത്രിശിരസിന്റെ നേർക്ക് രാമൻ പ്രയോഗിച്ചു. അവർ തമ്മിൽ നടന്ന യുദ്ധത്തിനൊടുവിൽ കോദണ്ഡത്തിലെ കൂട്ടമണികൾ മുഴങ്ങി. അപ്പോൾ അതിൽ നിന്നും ജ്വലിച്ചു പാഞ്ഞ ബാണങ്ങൾ ത്രിശിരസിന്റെ 10,000 ശരങ്ങളെയും ഒപ്പം സംഹരിച്ചു. അതേ തുടർന്ന് അർദ്ധചന്ദ്രാകാരമായ ഒരസ്ത്രത്താല് ദാശരഥി ത്രിശിരസിന്റെ 3 തലകളും മുറിച്ച് പന്തുകൾ പോലെ ദൂരെ തെറിപ്പിച്ചു. ഇത് കണ്ട് രോഷവും വൈരാഗ്യവും ഭീതിയും കലർന്ന ഖരൻ രഥാരൂഢനായി രാമന്റെ നേർക്കടുത്തു. അപ്പോൾ ആ കുതിരകളെ നാലിനെയും സാരഥിയെയും രാമൻ പഞ്ചമാത്ര കൊണ്ട് പഞ്ചത്വം പ്രാപിപ്പിച്ചു. അങ്ങനെ രഘുവരനും ഖരനും തമ്മിൽ നടന്ന ആ പോരാട്ടത്തിൽ ആർക്ക് ജയമെന്നോ പരാജയമെന്നോ ഇല്ലാത്ത വിധം ആരും ജയിക്കുന്നുമില്ല, ആരും പരാജയപ്പെടുന്നുമില്ല. ആ യുദ്ധം അങ്ങനെ നീണ്ടു നിന്നു. അങ്ങനെ ഖരരാഘവ സമരം കാണുവാന് ഗഗനതലത്തില് ദേവഗന്ധർവ കിന്നരാദികളും വന്നു നിരന്നു. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ വയ്യാത്ത വിധം ആ ഉഗ്രസമരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഖരന്റെ ബാണങ്ങളേറ്റ് രാമന്റെ ശരീരത്തില് രക്ത പുഷ്പങ്ങളൊക്കെ ഉണ്ടായി, അതായത് രക്തമൊക്കെ വന്നു, അദ്ദേഹത്തിന്റെ ശരീരത്തിന് മുറിവേറ്റു. അദ്ദേഹത്തിന്റെ മഹാചാപം ഖരന്റെ ഒരു ഹോരാസ്ത്രത്തിനാല് ഖണ്ഡിക്കപ്പെട്ടു. രഘുപതി നിരായുധനായി തീർന്നു. ഇനി ഒരു നിമിഷം മതി, ഖരന്റെ ബാണമേറ്റ് രാമൻ നിലത്ത് വീഴും. ദേവകള് നടുങ്ങി, ഇനി എന്തു ചെയ്യും? അത്ഭുതം! രമാപതിയുടെ തൃക്കൈയിൽ ഒരു വൈഷ്ണവ ചാപം അപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. ആവശ്യം വരുമ്പോൾ തന്റെ കയ്യിൽ സ്വയമേവ വന്നു ചേരണമെന്നുള്ള വരാനുഗ്രഹത്തോടുകൂടി അഗസ്ത്യമാമുനിയെ ഏൽപ്പിച്ചിരുന്ന ചാപബാണ തുണീരങ്ങളാണ് രാമന്റെ ഹസ്തപങ്കജത്തില് അപ്പോൾ സമാഗതമായത്. അതിനു പുറമെ ഭാർഗവനിൽ നിന്നും തന്നിൽ വിലയം പ്രാപിച്ച വൈഷ്ണവ തേജസ്സും അപ്പോൾ അവിടെ പ്രകാശിതമായി പ്രോജ്വലിച്ചു.
മധ്യാഹ്ന ഭാസ്കര രശ്മികളെ വെല്ലുന്ന പ്രഭയോടെ രഘുപതി ആയുധസമേതം ഉജ്ജ്വല ദീപ്തനായി അപ്പോൾ കാണപ്പെട്ടു. അങ്ങനെ കത്തിജ്വലിക്കുന്ന ഒരു ആഗ്നേയാസ്ത്രം രാമശരാസനത്തിൽ നിന്നും ചീറിപ്പാഞ്ഞ് ആ രാക്ഷസന്റെ തലയറുത്ത് ലങ്കാനഗരത്തിലെ ഉത്തര ഗോപുരോപാന്തം വരെ തെറിപ്പിച്ചു. ലങ്കാനിവാസികള് ഇതാരുടെ ശിരസെന്നോർത്ത് അത്ഭുതപ്പെട്ടു. ഈ സമയം ദേവകള് പൂമഴ പൊഴിച്ചു. അങ്ങനെ 3 നാഴിക കൊണ്ട് ഖരന്റെ 14,000 അംഗങ്ങളുള്ള രാക്ഷസപ്പടയെയും അരനാഴിക കൊണ്ട് ദൂഷണ ത്രിശിരസ്സുക്കളെയും കാൽ നാഴിക കൊണ്ട് ഖരനെയും അങ്ങനെ 3.75 നാഴിക നേരം കൊണ്ട് ആ വൻപിച്ച രാക്ഷസ സമൂഹത്തെ രാമൻ ഒറ്റയ്ക്ക് നിന്ന് സംഹരിച്ചു. രംഗം ശാന്തമായപ്പോൾ ഗുഹയിൽ നിന്നും സീതാദേവിയെ ലക്ഷ്മണൻ പർണശാലയിൽ എത്തിച്ചു. രാമന്റെ ആജ്ഞ അനുസരിച്ച് സുമിത്രാനന്ദനൻ താപസ സങ്കേതത്തിലെത്തി ഖരദൂഷണ ത്രിശിരസുക്കളെയും അവരുടെ രാക്ഷസപ്പടയെയും നാശവൃത്താന്തം അവരെ ധരിപ്പിച്ചു. അവരെയെല്ലാം കൊന്നിട്ടുണ്ടെന്നും എല്ലാ രാക്ഷസന്മാരെയും കൊന്നിട്ടുണ്ടെന്നും ഇനി ഒരു രാക്ഷസന്മാരെ കൊണ്ടുള്ള ശല്യം മുനിഗണങ്ങൾക്കുണ്ടാകുകയില്ലെന്നുള്ള സത്യം അവരെ അറിയിച്ചു. അങ്ങനെ രാമൻ അവർക്ക് സത്യം ചെയ്ത് കൊടുത്തിരുന്നു പണ്ട്. അപ്പോൾ ആ സത്യം നിറവേറ്റി എന്നുള്ള സന്തോഷ വർത്തമാനം അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ അവര് ആഗ്രഹിച്ചു അധികം താമസിയാതെ തന്നെ ദശഗ്രീവാദി നിശാചരന്മാരുടെ കഥയും അവസാനിക്കും എന്നോർത്ത് അവര് സമാധാനിച്ചു. മഹർഷികളെല്ലാവരും കൂടി ചേർന്ന് ഒരു സഭ കൂടിയിട്ട് രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും അവർ ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾക്കും ജനരക്ഷയ്ക്കും സ്മാരകമായി എന്തെങ്കിലും ഒരു പാരിതോഷികം നൽകണമെന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് മുനിമാരൊക്കെ കൂടി രാക്ഷസമായ പ്രതിരോധകമായ ഒരു അങ്കുലീയവും ചൂടാരത്നവും കവചവും നിർമ്മിച്ച് പൂജിച്ച് അവയെ രാമസന്നിധിയിൽ കൊണ്ടുവന്ന ഭക്തിപൂർവം തിരുമുൽ കാഴ്ചയായിട്ട് സമർപ്പിച്ചു. രാമഭദ്രൻ അങ്കുലീയമെടുത്ത് തന്റെ അണിവിരലിൽ അണിഞ്ഞു. ചൂടാരത്നമെടുത്ത് സീതയുടെ ശിരസിലും അണിയിച്ചു. കവചമെടുത്ത് ലക്ഷ്മണനും സമ്മാനിച്ചു. മുനികൾ അത് കണ്ട് സന്തോഷത്തോടെ വേണ്ട അനുഗ്രഹങ്ങളും നൽകി അവിടെ നിന്നും യാത്രയായി. അങ്കുലീയവും ചൂടാരത്നവും കവചവും 3 സ്മാരക വിശിഷ്ട വസ്തുക്കളാണിവ മൂന്നും. രാവണന് അകമ്പനൻ എന്നൊരു ചാരനുണ്ടായിരുന്നു. അപ്പൊ ഈ പഞ്ചവടിയിൽ നടന്ന രാക്ഷസ വംശ വിധ്വംസന വൃത്താന്തം മുഴുവനും അവൻ അപ്പോൾ തന്നെ രാവണന് ചെന്ന് അറിയിച്ചു.
അപ്പോൾ ഈ രാക്ഷസ വധത്തിന് കാരണക്കാരായവർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് തക്കതായ മറുപടി പറയാൻ ആ ചാരന് സാധിച്ചില്ല. പഞ്ചവടിയിൽ താമസിക്കുന്ന ഒരു യുവമുനിയാണെന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. ഇക്കാണായ രാക്ഷസ പടയെല്ലാം ഒരു മനുഷ്യപ്പുഴുവിന്റെ കയ്യാൽ 3.75 നാഴിക കൊണ്ട് മരണമടഞ്ഞു എന്ന് കേട്ടാൽ ലജ്ജാവഹം. അതിവിടെ വന്ന് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? എന്തുകൊണ്ട് നീയും കൂടി ആ ഭീരുക്കളുടെ കൂട്ടത്തിൽ കിടന്ന് ചത്തൊടുങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ വല്ലാതെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന ഈ സമയത്താണ് കരഞ്ഞുകൊണ്ട് രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖ അവിടെ എത്തുന്നത്. ശൂർപ്പണഖ രാവണനെ ഒരുപാട് അങ്ങ് ഭർദ്ദിച്ചു. മദ്യപാനം ചെയ്ത് മതോന്മത്തനായിട്ട് ഇങ്ങനെ സ്ത്രീകളുമായിട്ട് നടക്കുന്ന നീ എന്ത് രാജ്യഭരണമാണ് നടത്തുന്നത്? ഇവിടെ നടക്കുന്ന എന്ത് ആപത്താണെങ്കിലും നീ അറിയുന്നുണ്ടോ? ഒരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ നിനക്ക് എൻ്റെ കാര്യത്തിലൊരു ഉത്തരവാദിത്വമില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് വഴക്കുകൂടി. എന്നിട്ട് പറഞ്ഞു, ഖരദൂഷണ ത്രിശിരാക്കളും അവരുടെ 14,000 രക്ഷോവര വീരപ്പടയും രാമൻ എന്നൊരു നിസാരമർത്തിന്റെ ബാണങ്ങളായിട്ട് 3.75 നാഴിക കൊണ്ട് ചത്തൊടുങ്ങി യമലോകത്തേക്ക് പോയ കഥ ഇതുവല്ലോ നീ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ച് വല്ലാതെ വഴക്കുണ്ടാക്കി. എന്നിട്ട് ശൂർപ്പണഖ രാവണനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ദിവസം ഞാൻ ജനസ്ഥാനത്ത് നിന്നും ഇറങ്ങി പഞ്ചവടി പ്രദേശത്ത് ശംഭുകുമാരനെ അന്വേഷിച്ച് സഞ്ചരിക്കുമ്പോൾ ഗൗതമി നദീ തീരത്തൊരു മനോഹരമായ പർണശാല കണ്ടു. അതിനടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ജടാവൽക്കലധാരിയും തേജസ്വിയുമായ ഒരു യുവമുനി അവിടെ ഇരിക്കുന്നു. സമീപത്ത് അയാളുടെ ഭാര്യയും അനുജനുമുണ്ട്. ത്രിലോകങ്ങളിലും ദേവ ഗന്ധർവ കിന്നര വർഗത്തിലോ അപ്സരസുകളിലോ ഇത്ര സൗന്ദര്യമേറിയ ഒരു കാമിനീരത്നത്തെ ഞാൻ കണ്ടിട്ടില്ല. അവളുടെ ഭർത്താവാണ് ആ സന്യാസി രാമൻ. അവളുടെ പേര് സീത എന്നാണ്. അനുജന്റെ പേര് ലക്ഷ്മണൻ എന്നും. അങ്ങനെയുള്ള ഒരു സൗന്ദര്യധാമത്തെ അനുഭവിക്കാനുള്ള യോഗ്യത എൻ്റെ ജ്യേഷ്ഠന് മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഞാൻ അവളെ ബലമായി എടുത്തുകൊണ്ട് പോരാൻ ഭാവിച്ചു. അവളെ ജ്യേഷ്ഠന് തിരുമുൽക്കാഴ്ചയായി വയ്ക്കണമെന്നായിരുന്നു എൻ്റെ മോഹം. ആ സമയം അവളുടെ ഭർത്താവായ രാമന്റെ നിയോഗമനുസരിച്ചാണ് അനുജനായ ലക്ഷ്മണൻ ഓടി വന്ന് എൻ്റെ കർണ നാസിക കുജങ്ങൾ ഈ വിധം ഛേദിച്ചു കളഞ്ഞത്. അപ്പോൾ ജ്യേഷ്ഠനു വേണ്ടി ഈ അനുജത്തി അനുഭവിച്ച യാതനകൾ ജ്യേഷ്ഠൻ അറിയുന്നില്ല. രാമൻ വളരെ ഭേദമാണ്, ലക്ഷ്മണനാണ് കൂടുതൽ കശ്മലനെന്നാണ് അവൾ പറഞ്ഞത്. പിന്നീട് നടന്ന യുദ്ധത്തെക്കുറിച്ചെല്ലാം അവൾ വളരെ വിശദമായിട്ട് രാവണനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് മാത്രമല്ല, രാമന്റെ സർവശക്തിയും സീതയുടെ സാന്നിധ്യം കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് ഏതു വിധവും ആ മന്മഥ മനോഹരിയെ ജ്യേഷ്ഠൻ ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ രാമന്റെ സർവ വൈഭവ ശക്തികളും അസ്തമിക്കും. പിന്നെ അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുന്നതല്ലെന്ന് പറഞ്ഞു. രാവണൻ ചോദിച്ചു, ആ രാമന്റെ നിറം എന്താണ്? സീതയില്ലെങ്കിൽ പിന്നെ രാമൻ പിണമാണ് അല്ലേ? ശൂർപ്പണഖ പറഞ്ഞു, നല്ല കായാമ്പൂ വർണ്ണം അല്ലെങ്കിൽ ഇന്ദ്രനീല കല്ലിന്റെ നിറം. എന്തായാലും ജ്യേഷ്ഠൻ ഇനി ഒട്ടും വൈകിക്കണ്ട, പോയി എന്ത് മായാപ്രയോഗം ചെയ്തിട്ടായാലും സീതയെ പിടിച്ചുകൊണ്ട് വരണം എന്നങ്ങ് പറഞ്ഞു. ശൂർപ്പണഖയുടെ അഭിപ്രായത്തോട് അകമ്പനനും യോജിച്ചു. അവൻ പറഞ്ഞു, ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്ത 3.75 നാഴിക കൊണ്ട് അവരെ ഒന്നടങ്കം ഉന്മൂലനാശം ചെയ്ത രാമനോട് ഒരു കാരണവുമില്ലാതെ ഇപ്പോൾ നമ്മൾ യുദ്ധത്തിന് പോകുന്നത് നാലുപേർ കേട്ടാൽ നിരക്കാത്തതായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കാരണമുണ്ടാക്കണം. ഏതു വിധവും ആ പെൺമണിയെ അപഹരിക്കുക, അപ്പോൾ കാരണമുണ്ടാകും. പിന്നീട് അവരെ നമുക്ക് ശരിക്ക് രണഭൂമിയിൽ വെച്ച് കാണുകയും ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ സീതയെ കൈവിട്ടു പോകുകയും രാമൻ ജീവിക്കുകയും ചെയ്താൽ തൻ്റെ ഇംഗിതം എങ്ങനെയും സാധിച്ചു കൊള്ളാമെന്നുള്ള മോഹചിന്ത മൂലമാണ് സീതയെ അപഹരിച്ചു കൊണ്ടുവരാൻ രാവണനെ അവൾ പ്രേരിപ്പിച്ചത്. സഹോദരിയെ ഒരുവിധം സമാധാനിപ്പിച്ച് അയച്ച ശേഷം ദശാനനൻ തൻ്റെ മണിയറയിൽ പ്രവേശിച്ച് ധ്യാനത്തിൽ കൂടി തൻ്റെ മുജ്ജന്മത്തെ ഓർമ്മിച്ചു. രാമൻ കേവലം മർത്യനല്ലെന്നും തന്നെ വധിക്കാൻ അവതരിച്ച വിഷ്ണു ഭഗവാനാണെന്നും അവന് ബോധോദയമുണ്ടായി. തൻ്റെ കരസ്പർശത്താൽ യോഗാഗ്നിയിൽ ദഹിച്ച വേദവതിയുടെ ശാപവും അവൻ പ്രത്യേകം ഓർത്തു. ഒരു സ്ത്രീ മൂലമാണ് തനിക്ക് മരണം സംഭവിക്കേണ്ടത്. അതിനാൽ സീതയെ അപഹരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ രാമൻ തന്നോട് എതിർക്കുകയുള്ളൂ. ഭക്തി കൊണ്ട് രാമൻ തന്നിൽ പ്രസാദിക്കുകയില്ല. വിദ്വേഷ ചിന്തയോട് കൂടിയ ഭക്തിയാൽ മാത്രമേ വിഷ്ണുപദം തനിക്ക് പ്രാപ്യമാകുകയുള്ളൂ. രാമന്റെ കയ്യാൽ താൻ മരിച്ചാൽ വൈകുണ്ഠപ്രാപ്തി. അതല്ല, തൻ്റെ കയ്യാൽ രാമൻ മരിച്ചാൽ താൻ എന്നും ത്രിലോക ജേതാവ്. രണ്ടിലേത് സംഭവിച്ചാലും നല്ലത് തന്നെ. വിഷ്ണു ആയാലും ബ്രഹ്മാവായാലും ആരുടെ മുമ്പിലും താൻ തലകുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും സീതയെ തനിക്ക് സ്വായത്തമാക്കണം. രാമനുമായി യുദ്ധം ചെയ്യാതെ സൂത്രത്തിൽ ആ ജഗന്മോഹിനിയെ അപഹരിക്കണം. അതിനുള്ള മാർഗം ആരുടെ സഹായമാണ് താൻ അതിന് തേടേണ്ടത്? അതിനായി പല മായാവികളുടെ ഓർമ്മകളും രാവണന്റെ ഉള്ളത്തിൽ ഉദിച്ചു. പക്ഷെ ആരിലും അവന് പൂർണ്ണ വിശ്വാസം തോന്നിയില്ല. ഒടുവില് വംശമാതുലനായ മാരീചനിൽ നിന്ന് അവന്റെ മനസ്സ് അവർ ചെന്നങ്ങ് ഉറച്ചു. അതനുസരിച്ച് അടുത്ത ദിവസം രാവിലെ രാവണൻ മാരീചനെ കാണുവാനായിട്ട് പുറപ്പെട്ടു. ബാക്കി നമുക്ക് നാളെ പറയാം.